പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ റോഡരികിൽ വ്യാപകമായി മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. ദിനംപ്രതി ചാക്ക് കണക്കിന് മാലിന്യങ്ങളാണ് തള്ളുന്നത്.
പ്ലാസ്റ്റിക് ഉൾപ്പെടെ ചാക്കുകണക്കിന് മാലിന്യങ്ങളാണ് റെയിൽവേ സ്റ്റേഷൻ റോഡരികിലും മറ്റും തള്ളിയിരിക്കുന്നത്. മാലിന്യം തള്ളുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുന്ന യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ഉൾപ്പെടെ ദുരിതമാവുകയാണ്. മഴക്കാലത്ത് പകർച്ചവ്യാധികൾ ഉൾപ്പെടെ പടരാനുള്ള സാധ്യതയും മുന്നിൽ നിൽക്കുമ്പോഴാണ് മാലിന്യങ്ങൾ ഇവിടെ കുന്നുകൂടുന്നത്. പലയിടത്തും വെള്ളക്കെട്ടുമുണ്ട്. ഇവിടെയും ചാക്കുകണക്കിന് മാലിന്യങ്ങൾ തള്ളിയിട്ടുണ്ട്. മഴ ശക്തമാകുന്നതോടെ മലിനജലം കിണറുകളിലേക്കും മറ്റും ഒഴുകിപ്പോകാനുള്ള സാധ്യതയും ഏറെയാണ്. ദുർഗന്ധം വമിച്ച് പലർക്കും റെയിൽവേ സ്റ്റേഷൻ റോഡരികിലൂടെ നടക്കാൻ പറ്റാത്ത അവസ്ഥയുമുണ്ട്.
വളരെ മോശമായിട്ട് ഒഴുകിയിട്ട് വരുന്ന വെള്ളമാണ്. ആ വെള്ളത്തിൽ ഇവർ ഫുട്ബോൾ കളിച്ച് ആ വെള്ളത്തിൽ നിന്ന് ഒഴുകുകയാണ് പിള്ളേരെല്ലാം. അങ്ങനത്തെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മളിവിടെ അനുഭവിക്കുന്നുണ്ട്.
ഇപ്പം ഈ മാലിന്യം തടയെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഞാൻ വരുമ്പോഴത്തേക്ക് മുമ്പൊക്കെ കോഴിയിൽ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോൾ കോഴിയില്ല. ഇപ്പോൾ പോത്തിന്റെ തോലിങ്ങനെ ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്.
മാലിന്യം നീക്കം ചെയ്യാനോ മാലിന്യം തള്ളുന്നവർക്കെതിരെ നടപടിയെടുക്കാനോ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇക്കാര്യത്തിൽ വേണ്ടപ്പെട്ടവർ ഇടപെടണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.